ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഷാജി കടയ്ക്കൽ. ഭീകരവാദത്തിലൂടെ പാകിസ്ഥാൻ നടത്തുന്നത് നിഴൽയുദ്ധമായല്ല, നേരിട്ടുള്ള യുദ്ധമായി തന്നെ ഇനി കണക്കാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സേനകൾ തുടങ്ങിയ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയിലെ ജനങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകുമെന്നും മോദി വ്യക്തമാക്കി. സിന്ധു നദീജല കരാർ തൽക്കാലത്തേക്ക് മാറ്റിവെച്ചപ്പോൾ തന്നെ പാകിസ്ഥാൻ വിയർത്തു തുടങ്ങിയെന്നും നരേന്ദ്രമോദി ഗാന്ധിനഗറിൽ പറഞ്ഞു. വാർത്തകൾ വിശദമായി. വിദേശ വിദ്യാർത്ഥികൾക്കുള്ള വിസ ഇന്റർവ്യൂ മരവിപ്പിച്ച് ട്രംപ് ഭരണകൂടം. എഫ് വൺ, ജെ വിസ അപേക്ഷകൾക്കുള്ള ഇന്റർവ്യൂകളാണ് നടപടി ബാധകമാവുക. അതേസമയം നിലവിൽ ഇന്റർവ്യൂ അപ്പോയിന്റ്മെന്റുകൾ ലഭിച്ചവരെ ഇത് ബാധിക്കില്ല. വിദേശകാര്യ സെക്രട്ടറി മാർക്ക് റൂബിയോ കോൺസുലേറ്റുകൾക്ക് അയച്ച ഉത്തരവിലാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം ഉള്ളത്. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ മൂന്ന് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. വയനാട്, കോഴിക്കോട്, ഇടുക്കി ജില്ലകളിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വയനാട്, കോഴിക്കോട് ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ടാണ്. ഒഡീഷ തീരത്തോട് ചേർന്ന് ബംഗാൾ ഉൾക്കടലിൽ മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടുകയും പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന് മുകളിൽ ശക്തി പ്രാപിക്കാൻ സാധ്യമാറുകയും ചെയ്തതോടെ കേരളത്തിലെ അതിതീവ്ര മഴ മൂന്ന് ദിവസത്തേക്ക് കൂടി തുടരുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഉയർന്ന തിരമാല ജാഗ്രതയുമായി ബന്ധപ്പെട്ട് ഇന്നും കേരള തീരത്ത് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കേരള തീരത്ത് ഇന്ന് രാത്രി എട്ട് മുപ്പത് മുതൽ മൂന്ന് അഞ്ച് മുതൽ നാല് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. ഇത്തവണത്തെ കാലവർഷത്തിൽ കേരളത്തിലുൾപ്പെടെ കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലവർഷ സമയത്ത് സാധാരണയിൽ കൂടുതൽ മഴ ലഭിച്ചേക്കുമെന്നാണ് പ്രവചനം. ജൂൺ മാസത്തിലും കൂടുതൽ മഴ ലഭിക്കുമെന്നും ഇത് ദീർഘകാല ശരാശരിയുടെ നൂറ്റിയെട്ട് ശതമാനമായിരിക്കുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കാസർഗോഡ് ജില്ലയിലെ ദേശീയപാതയിൽ കുന്നിടിച്ചിൽ അപകട ഭീഷണി നിലനിൽക്കുന്ന മേഖലയിൽ ഡ്രോൺ പരിശോധന നടത്താൻ തീരുമാനം. വീരമലക്കുന്ന്, മട്ടലായിക്കുന്ന്, ബേവിഞ്ച എന്നിവിടങ്ങളിലാണ് പരിശോധന നടത്തുക. ഡ്രോൺ പരിശോധനയുടെ മലമുകളിൽ വിള്ളലുകൾ വീണിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും അപകടം തടയാനുള്ള മുൻകരുതൽ സ്വീകരിക്കുകയുമാണ് ലക്ഷ്യം. ജിയോളജി, മണ്ണ് പര്യവേഷണം വകുപ്പുകളുടെ നേതൃത്വത്തിൽ സംയുക്ത സർവേ നടത്താനും തീരുമാനിച്ചു. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗമാണ് തീരുമാനം കൈക്കൊണ്ടത്. സംസ്ഥാനത്ത് ഇന്നലെ മാസപ്പിറവി ദൃശ്യമായില്ല. കേരളത്തിൽ ദുൽഹിജ്ജ ഒന്ന് നാളെയായിരിക്കും. ബലിപ്പെരുന്നാൾ ജൂൺ ഏഴിന് ശനിയാഴ്ച ആയിരിക്കുമെന്ന് സമസ്ത president Jifri Muthukoya Thangal, Panakkad Sadiq Ali Shihab Thangal, professor Alikutty Musliyar, Kanthapuram A P Abubakar Musliyar എന്നിവർ അറിയിച്ചു. അതേസമയം മാസപ്പിറവി ദൃശ്യമായതിന്റെ അടിസ്ഥാനത്തിൽ ഗൾഫ് രാജ്യങ്ങൾ ജൂൺ ആറിനായിരിക്കും ബലിപ്പെരുന്നാൾ. സൗദിയിലും ഒമാനിലും മാസപ്പിറവി കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. ഹജ്ജിന്റെ പ്രധാന ചടങ്ങായ അറഫ സംഗമം ജൂൺ അഞ്ചിന് നടക്കും.
നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പി വി അൻവറിനോട് മയപ്പെടേണ്ടെന്ന നിലപാടിൽ U D F. U D F നേതൃത്വ യോഗത്തിലാണ് അഭിപ്രായം ഉയർന്നത്. അൻവറിന്റെ മത്സരിക്കുമെന്ന ഭീഷണി വിലപേശലെന്ന വിലയിരുത്തലാണ് യു ഡി എഫിൽ ഉള്ളത്. യു ഡി എഫിൽ നിന്ന് അനുകൂല നിലപാടല്ലാത്ത സാഹചര്യത്തിൽ പി വി അൻവർ അബ്ദുൽ വഹാബ് എം പിയുടെ വീട്ടിലെത്തി ചർച്ച നടത്തി. മുതിർന്ന നേതാക്കളുമായി തിരക്കിട്ട കൂടിക്കാഴ്ചയിലാണ് അൻവർ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ സി പി എം സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം ആയില്ല. പ്രഖ്യാപനം വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷമാകുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. മലപ്പുറത്ത് ചേർന്ന പാർട്ടി യോഗത്തിന് ശേഷമായിരുന്നു സംസ്ഥാന സെക്രട്ടറിയുടെ ഈ പ്രതികരണം. പി വി അൻവർ അടഞ്ഞ അധ്യായമെന്ന് L D F convener T P Ramakrishnan. Anwar L D എഫിൽ ഒരു കോളിളക്കവും സൃഷ്ടിച്ചിട്ടില്ലെന്ന് ടി പി ടി പി രാമകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. നിലമ്പൂരിൽ പി വി അൻവറിന്റെ ഭീഷണി തള്ളി യു ഡി എഫ്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫിനുള്ള വിലപേശൽ ലീഗ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെ നിലപാട് മയപ്പെടുത്തി പി വി അൻവർ. താൻ അസന്തുഷ്ടനല്ലെന്നും എന്നും ഹാപ്പിയാണെന്നും ശുഭപ്രതീക്ഷയുണ്ടെന്നും അബ്ദുൽ വഹാബ് എം പിയുടെ വീട്ടിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം പി വി അൻവർ പ്രതികരിച്ചു. താൻ ഇപ്പോഴും യു ഡി എഫിന്റെ ഭാഗമല്ലെന്നും യു ഡി എഫ് സംസ്ഥാന സ്ഥാനാർത്ഥിയെക്കുറിച്ച് ചോദിച്ചാൽ തന്റെ നിലപാട് പറയുമെന്നും പി വി അൻവർ. കൊല്ലം തീരത്ത് കണ്ടെയ്നർ അടിഞ്ഞ സംഭവത്തിൽ പ്രതികരിച്ച് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. നാൽപ്പത്തൊന്ന് കണ്ടെയ്നറാണ് കൊല്ലം തീരത്ത് എത്തിയെന്നും ഇവ പൂർണ്ണമായി മാറ്റാൻ അഞ്ച് ദിവസം എടുക്കുമെന്നും മന്ത്രി. ഭൂരിഭാഗം കണ്ടെയ്നറും കാലിയാണ്. കണ്ടെയ്നറിൽ മുറിച്ചാണ് മാറ്റേണ്ടത്. പരിചയസമ്പന്നരായ കമ്പനിയാണ് കണ്ടെയ്നർ നീക്കം ചെയ്യാൻ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. മത്സ്യത്തൊഴിലാളികൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും മത്സ്യത്തിന് പ്രശ്നമുണ്ടെങ്കിൽ മത്സ്യം ചത്തുപൊങ്ങേണ്ടതാണെന്നും ആശങ്കപ്പെട്ട പോലെ അപകടകരമായ സാഹചര്യമില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേരളത്തിലെ സർവ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം എസ് നസീബിന്റെ അസോസിയേറ്റ് പ്രൊഫസർ നിയമനം ഗവർണർ റദ്ദാക്കി. കരാർ നിയമന കാലാവധി കൂടി കണക്കിലെടുത്താണ് സിൻഡിക്കേറ്റ് നസീബിന് അസോസിയേറ്റ് പ്രൊഫസർ നിയമനം നൽകാൻ തീരുമാനിച്ചത്. നിയമനം നൽകിയത് സംബന്ധിച്ച് ഗവർണർ യൂണിവേഴ്സിറ്റിക്ക് നൽകിയ കാരണം കാണിക്കുന്ന നോട്ടീസ് സിൻഡിക്കേറ്റ് തള്ളിക്കളഞ്ഞിരുന്നു. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ വ്യാജ ഡീസൽ നിർമ്മാണ കേന്ദ്രങ്ങളും വിൽപ്പന കേന്ദ്രങ്ങളും സംസ്ഥാന ജി എസ് ടി വകുപ്പിന്റെ വ്യാപക പരിശോധന. ഓപ്പറേഷൻ ഫുവോഗോ മറീനോ എന്ന പേരിലായിരുന്നു പരിശോധന നടന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിലായി അമ്പതിൽ പുറത്ത് കേന്ദ്രങ്ങൾ നാനൂറോളം ഉദ്യോഗസ്ഥ സംസ്ഥാന G S T intelligence and enforcement വിഭാഗം സെർച്ച് നടത്തുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യാ കേസിൽ പ്രതിയായ സുകാന്തിന്റെ മൊഴി പുറത്തു. ദക്ഷിണേന്ത്യയിലെ വിവിധ ക്ഷേത്രങ്ങളിലാണ് ഒളിവിലായിരുന്നപ്പോൾ കഴിഞ്ഞതെന്ന് പ്രതി സുകാന്ത് പോലീസിന് മൊഴി നൽകി. ധർമ്മസ്ഥലം, മാംഗ്ലൂർ, കൊല്ലൂർ, ഉടുപ്പി, പോണ്ടിച്ചേരി എന്നിവിടങ്ങളിൽ കറങ്ങി നടന്നുവെന്നും ക്ഷേത്രങ്ങളിൽ നിന്ന് ഭക്ഷണം കഴിച്ചുവെന്നും സുകാന്തിന്റെ മൊഴിയിലുണ്ട്. സുകാന്തിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് അപേക്ഷ നൽകും. മലപ്പുറം കോട്ടയ്ക്കൽ പുത്തൂരിൽ ലോറി നിയന്ത്രണം വിട്ട് വാഹനങ്ങളിലേക്ക് ഇടിച്ചു കയറി അപകടം. അപകടത്തിൽ ഏഴുപേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ ഒരാളുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ വൈകിട്ടോടെയാണ് പുത്തൂരിൽ അപകടം ഉണ്ടായത്. വിപിൻ കുമാറിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെ വിശദീകരണവുമായി നടൻ ഉണ്ണി മുകുന്ദൻ. വിപിൻ കുമാറിനെ തന്റെ പേഴ്സണൽ മാനേജരായി ഇതുവരെ നിയമിച്ചിട്ടില്ലെന്നും ഒരിക്കലും ശാരീരികമായ ആക്രമണം നടന്നിട്ടില്ലെന്നും തികച്ചും അസത്യമായ ആരോപണങ്ങളാണ് തനിക്കെതിരെ വിപിൻ കുമാർ ഉയർത്തിയിരിക്കുന്നതെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. തന്റെ കരിയർ നശിപ്പിക്കാൻ ചിലർ ശ്രമിക്കുന്നുവെന്ന് നടൻ ആരോപിച്ചു. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു ഉണ്ണി മുകുന്ദന്റെ ഈ പ്രതികരണം. മാനേജരെ മർദ്ദിച്ചുവെന്ന കേസിൽ നടൻ ഉണ്ണി മുകുന്ദൻ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. എറണാകുളം ജില്ലാ കോടതിയിലാണ് ഹർജി നൽകിയത്. തനിക്കെതിരെയുള്ളത് ആസൂത്രിത ഗൂഢാലോചനയുടെ ഭാഗമായുള്ള വ്യാജ പരാതിയാണെന്ന് ഉണ്ണി മുകുന്ദൻ ഹർജിയിൽ പറയുന്നു. മാനേജർ വിപിൻകുമാർ നൽകിയ പരാതി സിനിമാ സാങ്കേതിക പ്രവർത്തകരുടെ സംഘടന ഫെഫ്ക വിശദമായി പരിശോധിക്കും.
മലപ്പുറം വണ്ടൂർ പുളിയാങ്കോട് സ്വകാര്യ ബസിന് മുകളിൽ മരം വീണ് അപകടം. ഇന്നലെ വൈകിട്ടാണ് അപകടം ഉണ്ടായത്. വഴിയരികിലെ ആൽമരമാണ് ഓടിക്കൊണ്ടിരുന്ന ബസിന് മുകളിലേക്ക് വീണത്. ബസിന്റെ ഒരു ഭാഗം ഏറെക്കുറെ തകർന്ന നിലയിലാണ്. അപകടത്തിൽ ഒരു യാത്രക്കാരന് ഗുരുതരമായി പരിക്കേറ്റു. മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് സി എം എൽ ആറിൽ നൽകിയ ഹർജി വീണ്ടും ഹൈക്കോടതി മാറ്റി. ഹർജി ഈ മാസം മുപ്പതിന് വീണ്ടും പരിഗണിക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഫുൾ ടൈം കാരണ ജീവനക്കാരുടെ വിരമിക്കൽ പ്രായം എഴുപത് വയസ്സായി ഉയർത്തി. സർക്കാർ നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സുപ്രധാന നടപടി. മാംഗ്ലൂരിനടുത്ത് ബണ്ട്വാളിൽ ബൈക്കിലെത്തിയ സംഘം യുവാവിനെ വെട്ടിക്കൊന്നു. കോലത്തമജലു സ്വദേശി അബ്ദുൾ റഹീമാണ് മരിച്ചത്. പ്രാദേശിക പള്ളിയുടെ സെക്രട്ടറിയും പിക്കപ്പ് ഡ്രൈവറും ആയിരുന്നു കൊല്ലപ്പെട്ട അബ്ദുൾ റഹീം. സ്വന്തം മാതൃഭാഷയെ മഹത്വപ്പെടുത്താനുള്ള ശ്രമത്തിനിടയിൽ കമൽഹാസൻ കന്നഡയെ അത് അനാദരിച്ചുവെന്ന് Karnataka B J P president B Y Vijayendra. ആനുപാതികമില്ലാതെ സ്വത്ത് സമ്പാദിച്ച കേസിൽ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലായ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന അമൽ ദീപ് കൗറിനെ വിജിലൻസ് അറസ്റ്റ് ചെയ്തു. കോവിഡ് പത്തൊമ്പത് കേസുകളുടെ വർധനയുടെ പശ്ചാത്തലത്തിൽ കർണാടക ആരോഗ്യവകുപ്പ് സംസ്ഥാനത്തിലുടനീളം കോവിഡ് നയൻറ്റീൻ പരിശോധന നിർബന്ധമാക്കി പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിലടയ്ക്കപ്പെട്ട രാഷ്ട്രീയ തടവുകാർക്ക് സർക്കാർ പെൻഷൻ നൽകുകയും അവരെ ആദരിക്കുകയും ചെയ്യുമെന്നും ദില്ലി മുഖ്യമന്ത്രി രേഖ ഗുപ്ത. ഇന്ത്യൻ രൂപയെ ആഗോളതലത്തിൽ കൂടുതൽ സ്വീകാര്യമാക്കുന്നതിനുള്ള വലിയൊരു ചുവടുവയ്പായി റിസർവ് ബാങ്ക്. വിദേശ രാജ്യങ്ങളിലെ വായ്പക്കാർക്ക് ഇന്ത്യൻ രൂപയിൽ വായ്പ നൽകാൻ ബാങ്കുകൾ അനുവദിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടിയിരിക്കുകയാണ് റിസർവ് ബാങ്ക്. രൂപയുടെ അന്താരാഷ്ട്ര വൽക്കരണത്തിനായുള്ള സുപ്രധാന നീക്കമാണിത്. നിയമലംഘകർക്ക് അവരുടെ സ്റ്റാറ്റസ് ക്രമീകരിക്കാൻ അല്ലെങ്കിൽ കുടുംബങ്ങളെ അവരുടെ മാതൃരാജ്യങ്ങളിലേക്ക് തിരികെ അയക്കാനോ ഒരു മാസം സാവകാശം അനുവദിച്ചു Kuwait Residence Affairs Investigation Department. കൂട്ട നാടുകടത്തലുകൾക്കിടയിൽ ഇന്ത്യക്കാരടക്കം വിദേശ വിദ്യാർത്ഥികൾക്ക് മുന്നറിയിപ്പുമായി ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം. ക്ലാസുകൾ ഒഴിവാക്കുകയോ പഠനം പാതിവഴിയിൽ ഉപേക്ഷിക്കുകയോ ചെയ്യുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും മറ്റ് വിദേശ വിദ്യാർത്ഥികൾക്കും വിസ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നും ഭാവിയിൽ യു എസ് വിസയ്ക്ക് അപേക്ഷിക്കാൻ കഴിഞ്ഞേക്കില്ലെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലുതും വലുതും കരുത്തുറ്റതും ഭാരമേറിയ ഭാരം വഹിക്കുന്നതുമായ സ്റ്റാർ ഷിപ്പ് മെഗാ റോക്കറ്റിന്റെ ഒമ്പതാം പരീക്ഷണ വിക്ഷേപണം ഇന്ന് മെയ് ഇരുപത്തെട്ടിന് പുലർച്ചെ ഇന്ത്യൻ സമയം രാവിലെ അഞ്ച് മണിക്ക് സൗത്ത് ടെക്സസിലെ ബോക്കോ ചിക്കയിലുള്ള സ്റ്റാർ ബേസിൽ നിന്നാണ് സ്റ്റാർഷിപ്പ് വിക്ഷേപിക്കുക. സ്റ്റാർഷിപ്പിന്റെ ഏഴ് എട്ട് വിക്ഷേപണ പരീക്ഷണങ്ങൾ പരാജയമായിരുന്നാൽ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിനെ സംബന്ധിച്ച അഭിമാന ദൗത്യമാണ് ഇന്നത്തേത്. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.